നമസ്കാരം. കഴിഞ്ഞ ആഴ്ച മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പൊസോട്ടെ മുഹിയുദ്ധീൻ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ഞങ്ങൾ നൽകുകയുണ്ടായി. സാമ്പത്തിക ഭരണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വഖഫ് ബോർഡിന് പരാതി ലഭിച്ചതിന് പിന്നാലെ മുത്തവല്ലിയെ നിയമിക്കുകയും മുത്തവല്ലിക്ക് മുഹിയുദ്ധീൻ ജുമാ മസ്ജിദിൻ്റെ ഭാരവാഹികൾ കണക്കുകൾ ബോധ്യപ്പെടുത്തുന്നില്ല എന്നുള്ളതായിരുന്നു ആ വാർത്തയ്ക്ക് ആധാരം. അതിൽ കൃത്യമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കണക്കുകൾ ബോധ്യപ്പെടുത്തില്ലെങ്കിൽ ജനങ്ങൾ നിങ്ങളെ തട്ടിപ്പുകാരായി കണക്കിലാക്കും. ഒരു വേള നിങ്ങളെ തട്ടിപ്പുകാരാണെന്ന് ജനങ്ങൾ വിളിച്ചാലും അതിന് ജനങ്ങളെ കുറ്റം പറയാൻ സാധിക്കില്ല എന്നാണ് ആ വാർത്തയിൽ ഞങ്ങൾ പറഞ്ഞത്. വളരെ ചെറിയ കൃത്യമായി കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരു വാർത്തയായിരുന്നു അത്. മറ്റു വിഷയങ്ങളിലേക്കും പള്ളിയുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയങ്ങളിലേക്കും ഞങ്ങൾ ആ വാർത്തയിൽ കടന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ഭാരവാഹി ബാവ കോടതിയിൽ വലിയ രീതിയിൽ കാശ് ചെലവാക്കി വക്കീലിനെയൊക്കെ ഏർപ്പാടാക്കി ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് കണക്കുകൾ ചോദിക്കാനെത്തിയ മുത്തവലിക്കെതിരെ ഒരു സ്റ്റേ കൊണ്ടുവരികയുണ്ടായി. സ്റ്റേ മാത്രമാണ് കൊണ്ടുവന്നത്. അതിന് മറുവാദം ഉന്നയിക്കുമ്പോൾ ആ സ്റ്റേ നീങ്ങുക തന്നെ ചെയ്യും. ഇവിടെ മുത്തവല്ലി ആവശ്യപ്പെട്ടത് കണക്ക് പുസ്തകങ്ങളാണ്, പള്ളിയുമായി ബന്ധപ്പെട്ട കണക്ക് പുസ്തകങ്ങളാണ്. അല്ലാതെ ഈ മുഹിയുദ്ധീൻ ജുമാ മസ്ജിദിൻ്റെ പ്രസിഡന്റിൻ്റെ വീട്ടിലെ കണക്കല്ല, വീട്ടിൽ നടന്ന നിർമ്മാണങ്ങളുടെ കണക്കല്ല, പകരം പള്ളിയുമായി ബന്ധപ്പെട്ട കണക്കുകൾ മാത്രമാണ്. കണക്കുകൾ എന്തുകൊണ്ട് കാണണമെന്നാണ് പരാതിക്കാർ പറയുന്നത്? എന്തുകൊണ്ടാണ് മുത്തവല്ലിയുടെ മുന്നിൽ കണക്കുകൾ അവതരിപ്പിക്കണമെന്ന് പരാതിക്കാർ പറയുന്നത്? അതിന് കൃത്യമായ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിലേക്കൊന്നും കഴിഞ്ഞ വാർത്തയിൽ ഞങ്ങൾ പോയിരുന്നില്ല. വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് ആ വാർത്ത ജനങ്ങളിലേക്ക് എത്തിച്ചത്. എന്നാൽ ചില കാര്യങ്ങൾ ഇന്ന് പറയാതിരിക്കാൻ വയ്യ. ഒന്നാമത്, ഈ സ്റ്റേയുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ഭാരവാഹികൾ ഈ വാർത്തകളൊക്കെ വരുന്നത് രണ്ടായിരം മൂവായിരം രൂപ ചെലവഴിച്ചാണെന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചു. അതായത് ഇത്തരത്തിലുള്ള വാർത്തകൾ രണ്ടായിരം മൂവായിരം ഒക്കെ ഞങ്ങൾ വാങ്ങിച്ചാണ് വാർത്തകൾ നൽകുന്നു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. എന്നാൽ ജനം കൃത്യമായി മനസ്സിലാക്കണം, ഉത്തരം പറയാൻ സാധിക്കാത്ത വരുമ്പോൾ ആരോപണങ്ങൾ കൊണ്ടുവരികയാണ് ഇവരുടെ പതിവ്. നേരത്തെ ഇതുപോലുള്ള പല ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ എ പിക്കാരാണ് ചോദിച്ചത്, അവർ ഇ കെക്കാരാണ് ചോദിച്ചത്, അവർ മറ്റവരാണ് ചോദിച്ചത്, അവർ സാമ്പത്തികമായി വളരെ താഴ്ന്ന നിലയിലുള്ളവരാണ് ജമാഅത്തിലെ, അവർക്ക് ചോദിക്കാനുള്ള അർഹതയൊന്നുമില്ല, ഇവിടെ ഞങ്ങൾ കുറച്ച് മുതലാളിമാരുണ്ട്, അവരോട് നേരിട്ട് ചോദിക്കുകയോ, അതൊക്കെ പാപമല്ലേ എന്ന് ചിന്തിക്കുന്ന ഈ ഭാരവാഹികൾ ഒന്ന് പറയണം, ബോംബെയിലെ പള്ളിയുമായി ബന്ധപ്പെട്ട സ്വത്തുവകകൾ വിറ്റത് ആർക്ക്, എത്ര രൂപക്കാണ് വിറ്റത്, ആ വിൽപ്പന സമയത്ത് മാർക്കറ്റ് പ്രൈസ് എത്രയായിരുന്നു? ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ മാർക്കറ്റ് നിലവാരമുള്ള പള്ളിയുമായി ബന്ധപ്പെട്ട സ്വത്തുവകകൾ തൊണ്ണൂറ് ലക്ഷം രൂപക്ക് വിൽക്കാനുണ്ടായ തേജോവികാരം എന്താണ്? അത് നിങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അറുപത് ലക്ഷം രൂപ മാർക്കറ്റ് പ്രൈസിനേക്കാൾ അറുപത് ലക്ഷം രൂപ താഴ്ത്തി കച്ചവടം ചെയ്യേണ്ട എന്ത് അത്യാവശ്യമായിരുന്നു മുഹിയുദ്ധീൻ ജുമാ മസ്ജിദിന് ഉണ്ടായിരുന്നത്? മാത്രമല്ല, ഇത് ആരാണ് വാങ്ങിച്ചതെന്ന് കൂടി പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെ അതുമായി ബന്ധപ്പെട്ട നിയമപരമായ ബില്ലുകളൊക്കെ മുഹിയുദ്ധീൻ ജുമാ മസ്ജിദിന്റെ പേരിലാണ് വരുന്നത്. നാല് ബിനാമികൾ ആരാണ്? നാല് ബിനാമികൾ ആരാണെന്നാണ് കൃത്യമായി അറിയേണ്ടത്. അത് വാങ്ങിച്ച നാല് ബിനാമികൾ ആരാണെന്നാണ്. പള്ളിയുടെ മുതലല്ലേ, ജനങ്ങൾ സമാഹരിച്ച മുതലല്ലേ? അതൊക്കെ മുതലാളിയുടെ ഇഷ്ടം പോലെ, മുതലാളിക്ക് താല്പര്യമുള്ള ആളുകൾ പോലെ വിൽക്കാൻ പാടുണ്ടോ? പിന്നെ നിങ്ങൾ മുത്തവല്ലിയോട് പറഞ്ഞു, ഞാൻ പള്ളിയുടെ ചില ഭാഗങ്ങളിൽ പല രീതിയിലുള്ള കെട്ടിടങ്ങൾ കെട്ടി, ഞാൻ ഇത്ര ചെലവഴിച്ചു, ഇത്ര ചെലവഴിച്ചു. എന്താണ് ഞാൻ എന്താണ് ഞാൻ പള്ളിയുടെ പണം ഉപയോഗിച്ച് കെട്ടി എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. ഞാനല്ല. ഞാൻ കെട്ടി ഞാൻ കെട്ടി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്നും പണമെടുത്ത് കെട്ടി എന്ന് പറയേണ്ടി വരും. അതല്ല, സാധാരണക്കാരായ നിങ്ങൾ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്ന സമൂഹത്തിലെ പണമില്ലാത്തവൻ്റെ മഹല് പിരിവ് കൂടി വാങ്ങിച്ചാണ് നിങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. അത് താങ്കൾക്ക് തോന്നിയതുപോലെ നടത്തി എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇത്തരം നിർമ്മാണങ്ങൾ നടക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വഖഫിൽ നിന്നും അനുമതി വാങ്ങിക്കുക എന്നുള്ള ഒരു നിയമമുണ്ട്. അത് ഈ നമ്മുടെ പള്ളി ഭാരവാഹിക്ക് അറിയുമോ? അതൊക്കെ പോട്ടെ, എത്രയാണ് കെട്ടിടങ്ങൾക്ക് ചെലവഴിച്ചത്? എത്ര ചാക്ക് സിമന്റ് ഉപയോഗിച്ചു? എത്ര പൂഴി ഉപയോഗിച്ചു? എത്ര ജോലിക്കാർ എടുത്തു? എത്ര ദിവസമെടുത്തു? എല്ലാ കണക്കുകൾ ജനങ്ങൾക്ക് മുമ്പിൽ അറിയിക്കണ്ടേ? ഇവിടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പല പള്ളികളിലും വെള്ളിയാഴ്ച തോറും കണക്കുകൾ അവതരിപ്പിക്കുന്ന പള്ളികളുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ജുമാ നിസ്കാരത്തിന് ശേഷം കണക്കുകൾ അവതരിപ്പിക്കുന്ന, ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു പതിവുണ്ട്. എന്താണ് ജനങ്ങൾക്ക് മുമ്പിൽ കണക്കുകൾ അവതരിപ്പിക്കുന്നതിൽ നിങ്ങൾക്കിത്ര ബേജാറ്? ആ ബേജാറ് തന്നെയല്ലേ നിങ്ങളെ സംശയത്തിലാക്കുന്നത്? അതും പോട്ടെ, നിങ്ങളുടെ പ്രദേശത്ത് താമസിക്കുന്ന, ഈ പള്ളിയുമായി ബന്ധപ്പെട്ട പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും നിങ്ങൾ അംഗത്വം നൽകാ നൽകാറുണ്ടോ? അവർ എ പിക്കാരാണെന്ന് പറഞ്ഞ്, അവർ ഇ കെക്കാരാണെന്ന് പറഞ്ഞ്, അവർ മുജാഹിദാണെന്ന് പറഞ്ഞ്, അവർ സാമ്പത്തികമായി ചെറിയ രീതിയിൽ വലിയ പ്രയാസത്തിലുള്ളവളാണെന്ന് പറഞ്ഞ് നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്? എത്ര പേർക്ക് അംഗത്വം നൽകാത്ത നിങ്ങൾ മാറ്റി നിർത്തിയിട്ടുണ്ട്? എല്ലാവരെയും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു അംഗത്വം ആണ് അംഗത്വം തന്നെയാണോ നിങ്ങൾ ചെയ്തിരിക്കുന്നത്? ആജീവനാന്തകാലം മരണം വരെ എനിക്ക് പ്രസിഡന്റ് ആകണം, ഞാനാണ് രാജാവ്, ഞാനാണ് തീരുമാനിക്കുന്നവൻ എന്നാണോ എന്നാണോ ബാബ ചിന്തിക്കേണ്ടത്? ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? നിങ്ങൾ തന്നെ പ്രസിഡന്റ് ആയിക്കോളൂ. ജീവ ജീവിത അവസാനം വരെ നിങ്ങൾ തന്നെ പ്രസിഡന്റ് ആയിക്കോളൂ. ആർക്കും വിട്ടുകൊടുക്കരുത്, ആർക്കും വിട്ടുകൊടുക്കരുത്. അഭിമാനമായിട്ട് നിങ്ങൾ തന്നെ തലയിലേറ്റി നിർത്തി നടന്നോളൂ. പക്ഷേ കണക്കുകൾ ബോധ്യപ്പെടുത്തണം. ആ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത നിങ്ങൾക്ക് വേണം. അത് പറയുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവരെ രണ്ടായിരം മൂവായിരത്തിൻ്റെ കണക്കുകൾ കൊണ്ട് നിങ്ങൾ വരരുത്. ഒന്നാമത്, നിങ്ങൾ ഇടപെടുന്ന ആളുകളുടെ റേറ്റ് നിലവാരം ഞങ്ങളിൽ പ്രതീക്ഷിക്കരുത്.
രണ്ടായിരം മൂവായിരത്തിന് കണക്കുമായിട്ട് നിങ്ങൾ ഞങ്ങളിലേക്ക് വരരുത്. ഞങ്ങളൊക്കെ അത്യാവശ്യം വില നിലവാരമുള്ളവരാണെന്ന് താങ്കൾ മനസ്സിലാക്കണം. അതല്ലാതെ നിങ്ങൾ രണ്ടായിരത്തിന് വേണ്ടി വാർത്ത ചെയ്യുന്നവരല്ല എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ബാബ, ഇനിയും ഞങ്ങളെ കൊണ്ട് തുറന്നു പറയിപ്പിക്കരുത്. നിങ്ങൾ പത്രസമ്മേളനത്തിൽ ഞങ്ങളെ ആക്ഷേപിച്ചത് കൊണ്ടാണ് ഇത്രയും വിവരങ്ങളെങ്കിലും ഞങ്ങൾക്ക് തുറന്നു പറയേണ്ടി വന്നത്. ആദ്യം പള്ളിയുടെ വിഷയമല്ലേ, മാന്യമായി തന്നെ വാർത്ത മുന്നോട്ട് പോകണം. അവിടെ ചളിവാരി എറിയുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുത് എന്ന് കണ്ടുകൊണ്ടാണ് വളരെ മാന്യമായി നേരത്തെ വാർത്ത നൽകിയത്. പക്ഷേ ആ മാന്യത ഇനിയുള്ള വാർത്തകളിൽ ഞങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കരുത്. നിങ്ങൾ നടത്തിയ എല്ലാ ഇടപെടലുകളെക്കുറിച്ചും ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പല വിവരങ്ങളും ഞങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ തുറന്നു പറയുക തന്നെ ചെയ്യും എന്ന് ഓർമ്മിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.